Thiruvananthapuram Idavilakam വാർഡിൽ സ്ഥാനാർഥി പര്യടനത്തിനിടെ സ്ത്രീ വോട്ടർക്ക് നേരെ BJP പ്രവർത്തകന്റെ ലൈംഗികാതിക്രമം. BJP പ്രവർത്തകൻ രാജുവിനെതിരെ മംഗലപുരം പോലീസ് കേസെടുത്തു. ഇന്നലെ വൈകിട്ട് 3:30യോടെയാണ് സംഭവം. അഞ്ജു ജയപ്രകാശ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജു, എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് മനസ്സിലാകുന്നത്? Thiruvananthapuram Idavilakam വാർഡിലാണ് സ്ഥാനാർഥി പര്യടനത്തിനിടെ സ്ത്രീ വോട്ടർക്ക് നേരെ BJP പ്രവർത്തകന്റെ ലൈംഗികാതിക്രമം ഉണ്ടായി എന്ന പരാതി ഉയരുന്നത്. BJP പ്രവർത്തകൻ രാജുവിനെതിരെയാണ് പരാതി. ഇയാൾക്കെതിരെ മംഗലപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 3:30യോടെ ഇത്തരത്തിൽ ഒരു പര്യടനം നടക്കുന്നതിനിടെയാണ് ഈ സംഭവമെന്നാണ് മനസ്സിലാകുന്നത്. അഞ്ജു ജയപ്രകാശ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജു, വിശദാംശങ്ങൾ.
രുചീഷ്, ഇന്നലെ 3:30-ക്കാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ Thiruvananthapuram ത്തെ മംഗലപുരം പഞ്ചായത്തിലെ ഇടവിളാകം വാർഡിലാണ് ഈ സംഭവം നടക്കുന്നത്. BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് പര്യടനമായിരുന്നു. അപ്പോൾ ഓരോ വീടുകളിലും കയറി വോട്ട് അഭ്യർത്ഥിച്ച് മടങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഒരു വീട്ടിലെത്തിയപ്പോൾ ഇത്തരത്തിൽ BJP പ്രവർത്തകരൊക്കെ വോട്ട് ചോദിച്ച് മടങ്ങുന്നതിന് പിന്നാലെ ഒരു BJP പ്രവർത്തകർ മാത്രം ഒരു വീട്ടിൽ നിൽക്കുകയുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന വീട്ടമ്മയോട് അല്പം വെള്ളം ചോദിക്കുകയായിരുന്നു. ആ വെള്ളം എടുക്കാൻ വേണ്ടി വീട്ടമ്മ അടുക്കളയിലേക്ക് കയറിപ്പോയപ്പോൾ ഈ പ്രവർത്തകൻ കൂടെ കയറിപ്പോകുകയായിരുന്നു. തുടർന്ന് ഈ വീട്ടമ്മയെ കയറി പിടിക്കുകയായിരുന്നു. ബഹളം വെച്ചതിനെ തുടർന്നാണ് ആളുകളൊക്കെ ഓടിക്കൂടുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ BJP പ്രവർത്തകർ അടക്കം തിരിച്ചു വരുന്ന സ്ഥിതിയിലേക്ക് ആയിരുന്നു ആ ബഹളം വെപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന ആ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അവിടെ നിന്ന് പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും പിന്നാലെ തന്നെ വീട്ടമ്മ മംഗലപുരം പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മംഗലപുരം പോലീസ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. രുചീഷ്.
ശരി അഞ്ജു.